ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. നമുക്ക് ബിഗ് ബോസിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ചാനൽ ഹൈപ്പ് ഓപ്ഷൻ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബിന്നി പോയി. ബിന്നിയുടെ ഒപ്പം ആരും പോയിട്ടൊന്നുമില്ല. ബിന്നി ഭയങ്കരമായിട്ട് കരച്ചിലായിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞാണ് ബിന്നി പോയിരിക്കുന്നത്. എല്ലാവരോടും യാത്ര പറഞ്ഞ് ബിന്നി ബിഗ് ബോസിൽ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് യാത്രയായി. ബിഗ് ബോസിലെ ബിന്നിയുടെ ഭർത്താവ് വന്ന് ഒരാഴ്ച താമസിച്ച് പോയതിന് ശേഷം ബിന്നി കുറച്ച് ഡൗണായി. ഒരു പക്ഷേ കുറേ നാൾ കാണാതെ ഇരിക്കുമ്പം ആദ്യത്തെ കുറച്ച് ദിവസമേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അത് മറ്റുള്ളവരുടെ കൂടെ ഇങ്ങനെ ചിരിച്ചും കളിച്ചും ഗെയിം കളിച്ചും ഒക്കെ കൂടെ പോകുമ്പം വലിയൊരു വിഷയമായിട്ട് തോന്നിയിട്ടുണ്ടാവില്ല. പ്രേക്ഷകരുടെ അഭിപ്രായവും കൂടെ കണക്കിലെടുത്താണ് ബിന്നിയെ എവിക്റ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ബിന്നി ഇന്നലെ വീട്ടിൽ പോയി. അത് ഇതുവരെ എവിക്റ്റായ രേണു ഒഴികെ ബാക്കി എല്ലാവരും. അപ്പോൾ രേണുവിൻ്റെയും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം, രേണു ഒരു സാധാരണക്കാരിയാണ്. ആരോടും കുറ്റം പറയാനോ കള്ളം പറയാനോ രേണു തയ്യാറല്ല എന്നത് തന്നെയാണ് അതിൻ്റെ ഒരു തെളിവും. ഇതുവരെയുള്ള ഓഡിയൻസിൻ്റെ വോട്ട് പ്രകാരം ലക്ഷ്മിയും അക്ബറും നെവിനും 3 പേരും പുറത്താകാൻ സാധ്യതയുണ്ട്. നെവിൻ ശരിക്കും അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമാണ് ഇരിക്കുന്നത്. ഗെയിം കളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കളിക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ നെവിൻ്റെ മനസ്സിലെപ്പോഴും ഫുഡ് കിട്ടണം, ഫുഡ് കഴിക്കണം, വിശന്നിട്ടിരിക്കാൻ വയ്യ. നെവിൻ ഒഴികെ ബാക്കി എല്ലാവരും ആരോഗ്യമൊക്കെ കുറച്ച് ടയേർഡാണ്. എല്ലാവരും നല്ലതുപോലെ ക്ഷീണിച്ചിട്ടുണ്ട് എല്ലാവരും. അക്ബറൊക്കെ പകുതിയായിട്ടുണ്ട്. അക്ബർ വന്നപ്പോഴുണ്ടായിരുന്നതിൻ്റെ 1/4 ഭാഗം പോയി, ഇപ്പം 3 ഭാഗമേ ഉള്ളൂ. അതായത് അത്രയും ക്ഷീണിതനായിട്ടുണ്ടെന്ന്, അത്രയ്ക്ക് ക്ഷീണിച്ചിട്ടുണ്ട് അക്ബർ. ഏറ്റവും കൂടുതൽ ക്ഷീണിച്ചത് അക്ബറാണ്. പിന്നെ ഷാനവാസ് ക്ഷീണിച്ചു, അനീഷ് ക്ഷീണിച്ചിട്ടുണ്ട്. അനീഷ് കുറച്ചുകൂടെ ഈ സൂം ചെയ്ത് അതിൽ കാണുന്ന സമയത്ത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നത് അനീഷിനൊക്കെ നല്ല ക്ഷീണമുണ്ട്.
ആദ്യത്തെ ഒരു 3-4 ആഴ്ചയോളം ഇവർക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ തന്നെ ആയിരുന്നല്ലോ. അനുമോള്, ആദില, നൂറ, അതിൽ ലക്ഷ്മി, 4 പേര്. ആദില മിക്കവാറും ഔട്ടാകുക തന്നെയാണ് നല്ലത്. നൂറ കുറച്ച് കളിച്ച് വന്നതാണ്, പക്ഷേ നൂറ ഇപ്പോൾ ഡൗൺ ആണ്. നൂറ നോക്കി കളിച്ചാൽ നൂറയ്ക്ക് മുന്നോട്ട് പോകാം. പിന്നെ ഇനി അടുത്ത് വരുന്ന ഓരോ ആഴ്ചയിലും ബിഗ് ബോസിലേക്ക് ഓരോ ആളുകൾക്കും ക്ഷണമുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ ഷോർട്ട് ചെയ്യുന്ന ഒരു ഉമ്മയും മോനും പങ്കെടുത്തു. പിന്നെ Reaction വീഡിയോ ചെയ്യുന്ന ഒരു ഫാമിലി, ഭാര്യ ഭർത്താവ്, വിദേശത്താണ്, അവരവിടെ നിന്നാണ് വന്നിരിക്കുന്നത്, വിദേശത്ത് സെറ്റിൽഡാണ്. അതുപോലെ നമ്മളെയൊക്കെ വിളിക്കും, നമ്മളും പോകും. ഫൈനലിൽ വിളിച്ചാലും മതി കേട്ടോ ലാലേട്ടാ, വിളിച്ചാൽ നമ്മളെന്തായാലും വരും, ഉറപ്പല്ലേ. ഇന്നലെ ലാലേട്ടൻ എവിക്റ്റായവരെ ഓരോരുത്തരെ എവിക്ഷൻ പ്രക്രിയയിലൂടെ 8 പേര് എണീറ്റ് നിന്നു. അപ്പോൾ അതിൽ ഷാനവാസും ഉണ്ട്, അനീഷും ഉണ്ട്. അപ്പോൾ ഷാനവാസിനെ അനീഷ് പലപ്പോഴും ഔട്ടാകുന്നതിൽ പറയുന്നുണ്ടെങ്കിലും നോമിനേഷനിൽ പറയുന്നുണ്ടെങ്കിലും ഷാനവാസ് ഒരിക്കലും ഔട്ടായിട്ടില്ല, അനീഷ് പറഞ്ഞിട്ട് ഔട്ടായിട്ടില്ല. അങ്ങനെ ഔട്ടാകുകയാണെങ്കിൽ എന്നേ പോകേണ്ടതായിരുന്നു. പിന്നെ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ചോദ്യങ്ങൾ ഓരോന്ന് ചോദിക്കുമ്പം നമ്മുടെ അനീഷിൻ്റെ അടുത്ത് ചോദിച്ചാൽ അനീഷ് പറയും, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, എനിക്കത്രയ്ക്ക് അവനെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഷാനവാസിനെ ഇവിടെ ഇരുത്തണം, ഔട്ടാക്കരുതെന്ന് പറയും. അപ്പം നോമിനേറ്റ് ചെയ്തത് അവൻ ചെയ്ത ഓരോരോ ഇതിന് പണിഷ്മെൻറ്റ് പോലെ നോമിനേറ്റ് ചെയ്തെന്നേ ഉള്ളൂ എന്ന്. അപ്പം അനീഷിനോട് ചോദിച്ചപ്പോൾ അനീഷ് ഏറ്റവും അടുത്ത സുഹൃത്തും അത്രയും സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുമായാണ് അനീഷിനെ കാണുന്നത്. കൂടെ അനീഷിനെ കൂടെ കൂട്ടിയിട്ടുണ്ട്. അതേ അനീഷ് അവനെ ഇൻ ആക്കി വെക്കുമ്പോൾ ഷാനവാസിനോട് ചോദിച്ചു ലാലേട്ടൻ, ഷാനവാസ് ഇതിൽ ഒരാളെ ഔട്ടാക്കാതെ നിർത്തണമെങ്കിൽ നിങ്ങൾ ആരെ പറയും? അപ്പം എല്ലാവരെയും ഒന്ന് ഇങ്ങനെ നോക്കി, ഒരുപാട് ദൂരമൊന്നും നോക്കാനില്ല, എല്ലാവരെയും ഇത്രയും ദിവസം ഷാനവാസ് 70 ദിവസമായിട്ട് ഷാനവാസ് കണ്ടോണ്ടിരിക്കുന്ന ആളുകളാണ് അതെല്ലാവരും. എന്നിട്ട് പറഞ്ഞ് അനുമോൾ എന്ന് പറഞ്ഞു. അനുമോൾ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അന്തം വിട്ടു. ആ സമയത്ത് അനീഷിൻ്റെ മുഖം ശ്രദ്ധിച്ചിട്ടുണ്ടോ ആരെങ്കിലും? BIGBOSS കണ്ടവർ ശ്രദ്ധയിൽ വന്നോന്നറിയില്ല, എനിക്ക് വല്ലാതെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അനീഷിനെങ്ങനെ അത് നമ്മൾ പറയില്ല, നിന്ന നിപ്പിൽ ഞാൻ ഉരുകിപ്പോയി എന്ന് പറയും. ചിലർ ചില അപ്രതീക്ഷിതമായിട്ട് ചില കാര്യങ്ങൾ കേൾക്കുമ്പം ഞാൻ നിന്ന നിൽപ്പിൽ ഇല്ലാണ്ടായി എന്ന് പറയും. അതുപോലെ അനീഷ് അവ നിന്നോടത്തിൽ നിന്ന് എടുത്ത ശ്വാസം പുറത്തു വിടാൻ പറ്റാത്ത രീതിയിൽ അനീഷ് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഷാനവാസിനോട് ലാലേട്ടൻ ചോദിച്ചു, ഷാനവാസ് അനീഷിനെ മറന്നുപോയോ? അപ്പോൾ അനീഷിനെ സേവ് ചെയ്യുന്നില്ലേന്ന് ചോദിച്ചു. ആ അപ്പം അനീഷ് അനീഷ്. അപ്പം ആദ്യം അനുമോളെ പറഞ്ഞതോ അത് ചതിയല്ല, അങ്ങനെ പറയാൻ പറ്റൂ? അല്ല ലാലേട്ടാ, ഞാൻ അനീഷിനെ കണ്ടില്ലായിരുന്നെന്ന്. എന്ത് പൊട്ടനാടോ താൻ ഷാനവാസേ, നീ പൊട്ടനുമല്ല കുരുടനുമല്ല. നിനക്ക് കണ്ണും കാണാം ചെവിയും കേൾക്കാം സംസാരിക്കാനും അറിയാം. നീ മനഃപൂർവ്വം പറഞ്ഞതല്ലേ അനുമോൾന്ന്? എന്നോടുള്ള സ്നേഹം നീ ഒരിക്കലും മനുഷ്യനോട് കാണിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണത്. പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കാണുന്ന സമയത്ത്, BIGBOSS കാണുമ്പോൾ ഷാനവാസ് അവിടെ എവിടെയൊക്കെ ഇരുന്നിട്ട് അനീഷിനെ പുറത്താക്കാൻ എന്താണ് പ്ലാന്, അനീഷ് ജയിക്കും എന്നൊരു തോന്നൽ ഷാനവാസിന് ഒരു 2-3 ആഴ്ച മുന്നേ തുടങ്ങിയിട്ടുണ്ട്. ആ സമയം മുതൽ എങ്ങനെയെങ്കിലും അനീഷിനെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കാനുള്ള എല്ലാ കുതന്ത്രങ്ങളും ഷാനവാസ് ഒപ്പിക്കുന്നുണ്ട്. എടോ ഷാനവാസ്, നീ സീരിയലിൻ്റെ അകത്ത് ഒരു കഥാപാത്രം കിട്ടിയത് പറഞ്ഞു തന്ന ഡയലോഗ് പറഞ്ഞിട്ട് അവിടെ പെർഫോം ചെയ്യാനല്ലാതെ നിനക്കൊരു കഴിവുമില്ല, ഒരു കഴിവുണ്ടായിട്ടല്ല നീ അവിടെ നിൽക്കുന്നത്. നിൻ്റെ കൂടെയുള്ളവരെ നിന്നെ സേവ് ചെയ്ത് സേവ് ചെയ്ത് അവിടെ നിർത്തുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഏഷ്യാനെറ്റ് BIGBOSS നിന്നെ അവിടെ നിർത്തുകയാണ്. കാരണം നീ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട് ആദ്യത്തെ ഒരു 2-3 ആഴ്ച ആയപ്പോൾ തന്നെ നിൻ്റെ വീട്ടിൽ നിന്നും കോള് വന്നിരുന്നു. കോള് വന്നപ്പോൾ ലാലേട്ടൻ നിന്നോട് ചോദിച്ചതാണ്, ഇനി മുന്നോട്ട് പോകുന്തോറും നല്ല റിസ്ക്കുള്ള ഗെയിമാണ്, ഗെയിമെല്ലാം നല്ല റിസ്ക് ഉള്ളതാണ്. അത് ഒത്തിരി ശാരീരികമായിട്ട്, അതായത് കായികാധ്വാനമുള്ള ഗെയിമാണ്, അത് കളിക്കാൻ പറ്റുമോ, ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്, ബുദ്ധിമുട്ടാകുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിൻ്റെ നീ മരുന്ന് കഴിക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പം മരുന്ന് നീ കഴിച്ചോ, അസുഖമില്ലാത്തവരാരും ഇല്ല ഷാനവാസെ, പല അസുഖങ്ങളെല്ലാവർക്കും ഉണ്ടാകും. നിനക്കൊരു അറ്റാക്ക് വന്നു എന്നുള്ളത് ശരിയാണ്, നിന്നെ തഴയൊന്നുമല്ല. അതുപോലെ തന്നെ ഓരോ അസുഖങ്ങൾ ഓരോരുത്തർക്കും ഉള്ളവരാണ്.
അങ്ങനെ ഇരിക്കെ നീയെ അനീഷ് അന്ന് മുതൽക്ക് ഇന്നലെ വരെ നമ്മൾ കാണുന്നത് വരെ, എപ്പിസോഡ് കാണുന്നത് വരെ നിന്നെ നല്ലതായിട്ടേ കണ്ടിട്ടുള്ളൂ. നീ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അനീഷ് അതെല്ലാം മാറ്റിവെച്ച്, അനീഷ് അതെല്ലാം ഒഴിവാക്കിയിട്ട് നിൻ്റെ അടുത്ത് നല്ല രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷെ നീ ഇത് വെട്ടാൻ പോകുന്ന പോത്തിനെ പോലെയാണ് നിൻ്റെ ഒരു ക്യാരക്ടർ. ഭയങ്കരമായിട്ട് ശബ്ദമുണ്ടാക്കി ഒച്ചയായിട്ട് ഓടി എങ്ങനെ രക്ഷപ്പെടാമെന്ന് നോക്കും. മോഹൻലാൽ തന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ, ലാലേട്ടൻ ഒരാളോട് എണീറ്റ് നിന്നിട്ട് കാര്യങ്ങൾ ചോദിക്കുമ്പം ഷാനവാസിൻ്റെ കൈ ഇടയ്ക്കിടയ്ക്ക് പൊങ്ങിക്കൊണ്ടിരിക്കും. ഇങ്ങനെ പൊങ്ങും, അല്ലേ കൈ പൊങ്ങും, അല്ലേ കൈ പൊങ്ങും. മറ്റൊരാൾക്ക് സംസാരിക്കാൻ സമയം കൊടുക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറി സംസാരിക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ്. ഒരാളെ ഇടയ്ക്ക് കയറിയിട്ട് അവരെ തട്ടി മാറ്റിയിട്ട് ആ സ്പേസിൽ കയറി നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഷാനവാസ്. അതേ പോലെ തന്നെയാണ് നെവിനും. ഇതുവരെ കണ്ടതിൽ പലപ്പോഴും നെവിനും അനീഷിൻ്റെ ഇടയ്ക്ക് കയറി നിൽക്കുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നിട്ടുണ്ട്. ഇന്നലെ മനിയാന്ന് മാത്രമല്ല, 2 ദിവസം മാത്രമല്ല, മുമ്പും ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അനീഷ് ജയിച്ചു പോകോ എന്നുള്ള ആ ഒരു ചർച്ച അവിടെ ഷാനവാസും അക്ബറും നെവിനുമൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. സാബുമോൻ പിന്നെ ആ ചർച്ചയിലൊന്നും ഉണ്ടെങ്കിൽ തന്നെയും അനീഷിനോട് അങ്ങനെ ഒരു വൈരാഗ്യം ഉള്ളതായിട്ട് ഷാനവാസിനോ സാബുമോന്റെ സംഭാഷണത്തിൽ നിന്ന് തോന്നിയിട്ടില്ല. പക്ഷേ ഇത് ശരിയാണോ ഷാനവാസ് ചെയ്തത്? ഇന്നലെ തീർത്തും അപരാധമാണ്. ഷാനവാസ് അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഷാനവാസിനെ വീണ്ടും സേവ് ചെയ്ത് അവിടെ നിർത്തിയിരിക്കുക. ഈ ആഴ്ച മനീഷ് ഷാനവാസിനെ സഹിക്കണം. പിന്നെ ഒരു വീടിനകത്തിരിക്കുന്ന ഒരു ഗെയിമിൻ്റെ ഭാഗമായതുകൊണ്ട് നമ്മൾക്ക് കൂടുതലൊന്നും നമ്മൾ പറയുന്നില്ല, കാര്യവുമില്ല പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് പറയാത്തത്. പറഞ്ഞിട്ട് കാര്യമില്ലാത്തതിനെ നമ്മൾ വിട്ടേക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ പറയാനുള്ളത് നെവിനും അനീഷിൻ്റെ ഇടയ്ക്ക് കയറി വന്ന് നിൽക്കുക, ക്യാമറയ്ക്ക് അഭിമുഖമായിട്ട് നിൽക്കുക, മുടി ഇങ്ങനെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുലുക്കി, മുടി ഒരാളുടെ മേലെ, നമ്മൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒരാളുടെ തലമുടി മറ്റൊരാളുടെ മുഖത്തോ ശരീരത്തിലോ തൊടുമ്പം ആർക്കായാലും ഇറിറ്റേറ്റ് ചെയ്യും. എന്തിനാണ് ഇങ്ങനത്തെ ഇറിറ്റേറ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ അവിടെ വന്നിട്ട് ചെയ്യുന്നത്? അവന് തല മുടി നീട്ടി സ്ത്രീകളെ മുടി പോലെ വലിയ നീളത്തിലായിരുന്നു. 2 തവണ ഇറങ്ങിപ്പോയപ്പോൾ രണ്ടാമത്തെ പോക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ മുടി വെട്ടിയിട്ടാണ് വന്നത്. അത്രയും മുടിയും വെച്ചുകൊണ്ടായിരുന്നു ചെയ്യുന്നത്. വെട്ടിയ മുടി നീളാതിരിക്കില്ലല്ലോ, ഒരു മാസത്തിൽ കൂടുതലായില്ലേ ഇറങ്ങിപ്പോക്ക് കഴിഞ്ഞിട്ട്.
ഈ നെവിനൊക്കെ എന്താന്ന് കളിക്കുന്നു? അവിടെ എല്ലാവർക്കും ഓരോ സിനിമയിലെ ഓരോ കഥാപാത്രങ്ങളുടെ സ്കിറ്റ് കളിക്കാനുണ്ടായിരുന്നു. നെവിൻ ഒരു മുണ്ടും ഉടുത്ത് കഴുത്തിലൂടെ ഒരു മുണ്ടും ഇട്ടിട്ട് ആ സ്റ്റേജ് മുഴുവൻ ഓടി നടക്കുമായിരുന്നു. ഡാൻസ് പഠിച്ചിട്ടുണ്ടോയെന്ന് ചോദിക്കുമ്പം നെവിൻ വിചാരിക്കും, ഓ ഞാൻ നന്നായിട്ട് ഡാൻസ് ചെയ്തിട്ടുണ്ടല്ലേ എന്ന്. നീ നന്നായിട്ട് ഡാൻസ് ചെയ്തിട്ടൊന്നും അല്ല ചോദിച്ചത്, നീ എന്ത് ചാടി കളിച്ചു, വെറുതെ കുറേ നേരം അവിടെ കിടന്ന് ചാടി കളിച്ചു, അല്ലാണ്ടൊന്നും ചെയ്തിട്ടില്ല. അനീഷ് ഉള്ള സത്യം പറഞ്ഞിട്ടുണ്ട്, അനീഷിന് ഡാൻസ് അറിയില്ല. ആക്ടിങ് മേഖലയിൽ അനീഷ് ഇതുവരെ വന്നിട്ടില്ല. അനീഷിന് അറിയുന്നത് പോലെ ചെയ്തു. അവിടെയും ഷാനവാസ് അനീഷിനെ ജോക്കറിൻ്റെ മൂക്കിൽ വെച്ചിരിക്കുന്ന ആ ബോളിനെ എടുത്തു മാറ്റാനും തട്ടി മാറ്റാനും പല തവണ ശ്രമിച്ചു ഷാനവാസ്. സത്യം അറിയാലോ ഷാനവാസ്, നീ ഒരു അസുഖമുള്ള ആളാണ്, അപ്പം നിനക്ക് ഒരുപാട് കെയറിങ് അവിടെ എല്ലാവരിൽ നിന്നും കിട്ടുന്നുണ്ട്. നീ അത് മിസ്യൂസ് ചെയ്യുന്നു അല്ലേ? നിന്റെ മുതലെടുപ്പ് ശരിയല്ല, അത്രേ പറയാനുള്ളൂ. നീ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നീ ഗെയിം കളിക്കാൻ വന്നാണ്, മറ്റുള്ളവരും ഗെയിം കളിക്കാൻ വന്നതാണ്. അവരും കളിക്കട്ടെ ഗെയിം, അതുപോലെ നീയും ഗെയിം കളിക്ക്. തൊട്ട് ഇപ്പുറത്ത് 4 പേരിപ്പുറത്ത് ആ സമയം വരെ അനീഷ് എണീറ്റ് നിന്നിട്ടും അനീഷ് നിന്നെ സേവ് ചെയ്ത് ലാലേട്ടനോട് സംസാരിച്ചതും ഒക്കെ കഴിഞ്ഞിട്ട് ഉടനെ എന്നോട് ചോദിക്കുക, നിങ്ങൾ ഷാനവാസ് ആരെയാണ് സേവ് ചെയ്യുന്നത്? അപ്പം എല്ലാവരും ഒന്ന് നോക്കിയിട്ട് അനുമോൾന്ന്. എടോ, ഒരല്പമെങ്കിലും മനുഷ്യത്വം വേണം മനുഷ്യനായാൽ. നിനക്കതില്ല എന്നുള്ളത് 100% പലപ്പോഴും തെളിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഷാനവാസ് വിചാരിക്കുന്നുണ്ടാകും അവനൊരു സീരിയലിൽ കുറച്ചു കാലം അഭിനയിച്ച് അവൻ വലിയൊരു ആക്ടറാണെന്ന്. നിന്നേക്കാൾ വലിയ ആക്ടറാണ് ലാല്. കംപ്ലീറ്റ് ആക്ടർ എന്നാണ് മോഹൻലാലിന് ഇട്ടിരിക്കുന്നത്, ജനങ്ങൾ ഇട്ടിരിക്കുന്നത്, പൊതുജനങ്ങളുടെ അഭിപ്രായമാണ് എ കംപ്ലീറ്റ് ആക്ടർ മോഹൻലാൽ എന്നാണ്. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം വാങ്ങി അതിൻ്റെ ഉന്നതിയിൽ ഏറ്റവും വലിയ അവാർഡായ ഏറ്റവും വലിയ ഉന്നതിയിൽ നിൽക്കുമ്പോഴും ആ ലാലേട്ടൻ പോലും നിങ്ങളടുത്ത് നിങ്ങളെക്കാൾ താഴെ നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്, താഴ്മയോടുകൂടിയാണ് സംസാരിക്കുന്നത്. മോഹൻലാൽ ഇതെല്ലാം പറയുമ്പോൾ തല താഴ്ത്തി നിന്നിട്ട് നീ വിഷമിക്കൊന്നുമല്ല, നീ വിഷമിക്കല്ല എന്നുള്ളത് നീ തല പിന്നെ ഉയർത്തുമ്പോൾ അറിയാം. വിഷമമുള്ളവരാണെങ്കിൽ ഒരു തുള്ളി കണ്ണുനീര് പോലും നിൻ്റെ കണ്ണിൽ ഇന്നലെ വന്നില്ലല്ലോ. നീ കരയാൻ വേണ്ടിയിട്ടോ നിന്നെ കരയിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ല ലാലേട്ടൻ അത് പറഞ്ഞത്. പക്ഷേ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഒരു തേങ്ങൽ വരും, ഞാൻ ചെയ്തത് ശരിയല്ല, തെറ്റാണെന്നുള്ളത്. അത് മനുഷ്യത്വമുള്ളവർക്ക് മാത്രം വരുന്നതാണ്, മറ്റുള്ളവർക്കത് വരാൻ സാധ്യതയില്ല. പിന്നെ ആദില നൂറ ഒരുവിധം നന്നായിട്ട് കളിച്ചുകൊണ്ട് വന്നു. ഇടയ്ക്ക് വെച്ച് എവിടെയോ അത് മിസ്സായി പോയിട്ടുണ്ട്. ഇപ്പോൾ നൂറയുടെ ശ്രദ്ധ എവിടെയാണ് എന്നറിയില്ല. അവിടെ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് നിൽക്കുന്നുണ്ട് എന്ന് മാത്രമാണ് ഇപ്പോഴത്തെ നിലപാട് കാണുന്നത്. ആദില പിന്നെ ഒരു വലിയ ആളായിട്ട് നിൽക്കണ പോലെ ഞാൻ ഇവിടെ എല്ലാവരെക്കാട്ടും വലിയ ആളാണ്, ഞാൻ ക്യാപ്റ്റൻസിയിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എല്ലാത്തിൻ്റെയും നടുവിൽ പിടിച്ചിട്ട് ഇതാക്കുന്നുണ്ട്. പിന്നെ സ്റ്റോർ റൂമിലേക്ക് അനീഷ് ഓടിപ്പോകുന്നതിന് തടയിട്ടത് ആദിലയാണെന്ന് പറയുന്നുണ്ടല്ലോ. ആദില വിചാരിച്ചിട്ടൊന്നുമല്ല അനീഷിനെ തടയിട്ടത്. ആദിലേൻ്റെ ക്യാപ്റ്റൻസീൻ്റെ ദിവസങ്ങളിൽ അവൻ പോയില്ല, അത്രയേ ഉള്ളൂ. അവനോട് ചോദിച്ചല്ലോ, അനീഷിനോട് ചോദിച്ചപ്പോൾ അനീഷ് പറഞ്ഞല്ലോ, ഇല്ല ഞാൻ പോകുന്നില്ല എന്ന് തീരുമാനിച്ചത്. സ്വയം തീരുമാനമാണ് അതൊക്കെ. അത് മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല പിള്ള ചമയാൻ വേണ്ടിയല്ല. മറ്റുള്ളവരെല്ലാവരും അനീഷിനെ തരം താഴ്ത്തി പറയുമ്പോഴും അനീഷിനെ തട്ടി മാറ്റുമ്പോഴും അനീഷ് അവിടെ കോമണറാണ്. കോമണറായിട്ട് തന്നെ കളിച്ച് വിജയിച്ച് വരും. ഒറ്റയ്ക്ക് പൊരുതി വിജയിച്ച് കപ്പുമായിട്ട് വരും. അത് ഇപ്പോൾ മുന്നോട്ട് പോകുന്തോറും ഷാനവാസിനും ആര്യനും ആദിലയ്ക്കും എല്ലാം ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് അവരെങ്ങനെയെങ്കിലും അനീഷിനെ വീട്ടിൽ പറഞ്ഞേക്കാനുള്ള പണി നോക്കുകയാണ്. അനീഷ് ക്വിറ്റ് ചെയ്ത് പോരേണ്ടി വരും അവിടുന്ന്. അല്ലാതെ അനീഷ് നിങ്ങൾക്കാർക്കും തന്നെ അനീഷിനെ അവിടെ നിന്നും എവിക്ഷനിൽ വന്നാൽ തന്നെയും നോമിനേഷനിൽ വരുമായിരിക്കും. എവിക്റ്റ് ചെയ്തിട്ട് പുറത്ത് വരില്ല, അനീഷ് വരില്ല. അനീഷിന് നല്ല യോഗ്യതയുള്ള, അറിവുള്ള, വിദ്യാഭ്യാസമുള്ള, എവിടെ എന്ത് പറയണമെന്നറിയാവുന്ന ഒരാളാണ് അനീഷ്.